ടിറ്റു തോമസിൻ്റെ കോമാളി പത്രസമ്മേളനത്തിനും അതിലൂടെ പ്രചരിപ്പിച്ച കാര്യങ്ങൾക്കുമെതിരെ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചു. തൻ്റെ വാഹനം ശരിയായി രേഖകൾ പരിശോധിക്കാതെ പിടിച്ചെടുത്തുവെന്നും തൻ്റെ പേര് പലതരത്തിലുള്ള കള്ളക്കടത്തും അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനവും ഒക്കെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെയായി ബന്ധപ്പെടുത്തി വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് കാരണമായെന്നും അതുകൊണ്ട് തൻ്റെ വാഹനം കിട്ടുകിട്ടണമെന്നും തൻ്റെ മാനഹാനിക്കിടയാക്കിയ കാരണങ്ങൾക്ക് നിവൃത്തി ഉണ്ടാക്കണമെന്നും പറഞ്ഞ് കേരള ഹൈക്കോടതിയെ സമീപിച്ചു ദുൽഖർ സൽമാൻ. അത് സമീപിക്കണമെങ്കിൽ അത്രമേൽ തൻ്റെ ഭാഗം നിയമപരമായും ധാർമ്മികമായും ക്ലിയർ ആയതുകൊണ്ടുകൂടിയാവണം അത് ചെയ്തത് എന്നുള്ളത് ഇതിലൂടെ തെളിയുകയാണ്. കോമാളി വേഷം കെട്ടി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഈ പറയുന്ന പേജുകളിലൂടെ വളരെ പ്രകടമായി കാണിച്ച അന്ധഭക്തായ ടിറ്റു തോമസിൻ്റെ എല്ലാ അഭിനയങ്ങൾക്കും എല്ലാ ചളിത്തരങ്ങൾക്കുമുള്ള വളരെ മാന്യവും മാതൃകാപരവും നിയമപരവുമായ നടപടിയിലേക്കാണ് ദുൽഖർ സൽമാൻ കടന്നത്. ഈ വാഹനവുമായി ബന്ധപ്പെട്ട് ദുൽഖർ സൽമാനുമായി ബന്ധപ്പെട്ടും പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടുമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ഞാൻ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ചിലരോട് കഴിഞ്ഞ ദിവസം ഞാനിതിനെക്കുറിച്ച് ആശയവിനിമയം നടത്തിയിരുന്നു. പല കാര്യങ്ങളിലും ദുൽഖറിനോട് വിയോജിക്കുന്നവരും അതുപോലെ തന്നെ പൃഥ്വിയോട് വിയോജിക്കുന്നവരുമായ പലരോടും സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, നിങ്ങളെന്തായി പറയുന്നത്? അയാളൊരു കോട്ടും കെട്ടി അവിടെ വന്നിരുന്ന് ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തിയ നാടകം പോലെയാണോ ഇവരൊക്കെ വസ്തുക്കൾ സാധനങ്ങൾ വാങ്ങുന്നതും അതിൻ്റെ പർച്ചേസും അതിൻ്റെ ഡീലുമൊക്കെ? ഇവർക്കിപ്പോൾ സാധാരണക്കാരനെ പോലെ അഞ്ച് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ കുറച്ച് വാങ്ങിച്ച് എന്ത് വാങ്ങാണ്ടി കിട്ടാനാണ്? ഇവരുടെ അക്കൗണ്ടുകളിലും അല്ലാതെയുമൊക്കെ ഒഴുകുന്ന കോടികൾക്ക് വല്ല കയ്യും കണക്കുണ്ടോ? ഇപ്പോൾ ലോക എന്ന് പറയുന്ന ഒരു സിനിമയിൽ മാത്രം കുറഞ്ഞതൊരു കോടിക്കണക്ക് പറഞ്ഞു അദ്ദേഹം, ഇത്രയും കയ്യിൽ വന്നിട്ടുണ്ടാവും. അത്രയും കോടി വരുന്ന ആൾ എത്ര തലമുറ എത്ര തലമുറ കൊണ്ട് എങ്ങനെ ചെലവഴിച്ചാലാണ് ചെലവാകുക? അക്കൗണ്ടിൽ വരുന്നത് തന്നെ ചെലവഴിക്കാൻ ഏത് പഴുതും ഉപയോഗിച്ച് അവസരങ്ങൾ കണ്ടെത്തുന്ന ഇവർക്ക് ഇതിൽ ഓളേമുക്കാ കായിന് ഭൂട്ടാനിന്ന് കടത്തിക്കൊണ്ടുവന്ന സുഡാൻ എടുത്തതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? ഇവരുടെയൊക്കെ ഗ്യാരേജുകളിൽ നാൽപ്പതും അമ്പതും വാഹനങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കയറണേ എന്ന് കൊതിച്ച് അവിടെ കിടക്കുമ്പോഴാണ് ഇത്തരം അളിഞ്ഞ കഥയുമായി ടിറ്റു തോമസ് രംഗത്തിറങ്ങിയത്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇതുപോലുള്ള രേഖകൾ പരിശോധിച്ചാൽ അയാൾ അയാളുടെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നല്ലാതെ വൈകിട്ട് തന്നെ പൗഡറും ഫേസ് വാഷും ക്രീമും ഒക്കെ ഇട്ട് പത്രക്കാരെയൊക്കെ വിളിച്ച് അതിൻ്റെ മാനങ്ങൾ ഇങ്ങനെ ഉരുട്ടിയും പരത്തിയും അതുപോലെ തന്നെ ഒക്കെ പറഞ്ഞ് ആരെയൊക്കെയോ കാണിക്കാനും ആ പേജ് കണ്ടാൽ തന്നെ അറിയാം ഒരല്പനാണെന്ന്.
കാരണം ഈ ഇത്രയും വലിയ പദവികളിലൊക്കെ ഇരിക്കുന്ന ആളുകൾ കാണിക്കാത്ത ഒരുപാട് അല്പത്തരങ്ങളുടെ ചിത്രങ്ങൾ അതിലുണ്ട്. ആ അല്പത്തരങ്ങളെല്ലാം കൂടി കിട്ടിയ ഒരവസരമാണ്. പിന്നെ യജമാനന്മാർക്ക് വലിയ സന്തോഷമാകും എന്ന് വിചാരിച്ചാണ് അത് നടത്തിയത്. പക്ഷേ അതിനിടയിലാണ് നമ്മളെല്ലാവരും കണ്ടതുപോലെ ഒരു ഫോൺ വന്നപ്പം ഇട്ടിട്ട് പോയത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് ഇതോടുകൂടി ദുൽഖർ സൽമാൻ ചുരുണ്ടു, ദുൽഖർ സൽമാൻ വലിയ വിഷയമാവും, ജയിലിൽ പോവും, തൂക്കിക്കൊല്ലും എന്നൊക്കെ വിചാരിച്ചെങ്കിൽ വളരെ കൃത്യമായ രേഖകളോടെ, കാരണം ഇവരാരും ഇവരുടെ ഒരു പ്രൊസീജിയറിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നവരല്ല. എപ്പോഴും സമ്പത്തുണ്ടാകുന്നതിൻ്റെ, കയ്യിലുണ്ടാകുന്നതിൻ്റെ ഭയം കൊണ്ട് ജീവിക്കുന്നവരാണ് ഇവരെല്ലാം. ഈ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന വസ്തു കച്ചവടക്കാരുടെ കൂട്ടോ, ബ്ലാക്ക് മെയിലേഴ്സിൻ്റെ കൂട്ടോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ ഇരട്ടിപ്പിക്കുന്നവരുടെ കൂട്ടോ കാശ് പോക്കറ്റ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നടക്കുന്ന മണ്ടന്മാരല്ല. മമ്മൂട്ടിക്കും മോഹൻലാലിനും പൃഥ്വിരാജിനും ഒക്കെ ഇത്തരം എല്ലാ കാര്യങ്ങളും നോക്കുന്നതിന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ ടീമും വലിയ സംവിധാനവും ഇവർക്കൊക്കെ ഉണ്ട്. ഇന്നലെ പറഞ്ഞ ആളെന്നോട് പറയുമായിരുന്നു, മമ്മൂക്കായ്ക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ അത് മുഴുവൻ ഈ പറഞ്ഞതുപോലെ അവിടെ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. മമ്മൂട്ടി കഴിക്കുന്ന അരി തന്നെ അതിനുവേണ്ടി പ്രത്യേകമായി രാസവളം ഇടാതെ ഉണ്ടാക്കുകയാണ്. ആ ഉണ്ടാക്കുന്ന അരി അദ്ദേഹത്തിൻ്റെ ആവശ്യം കഴിഞ്ഞ് കിൻഡൽ കണക്കിന് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് വേറെ വിൽക്കാനുള്ള സംവിധാനം അവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലൊരു എല്ലാ സാധനങ്ങളും. ഞാൻ പറയുന്നത് ഈ ടിറ്റു തോമസ് എന്ന് പറയുന്ന ആളിൻ്റെ കൂട്ട് ഒരു നീല കോട്ടും ഒരു വെള്ള ഉടുപ്പ് വിട്ട് ഇല്ല സർക്കസിലെ കോമാളിയുടെ കൂട്ടൊരു കണ്ണാടിയും വെച്ചുകൊണ്ട് നടക്കുന്നവരല്ല ഇവർ. ഇവർക്ക് ഇവരുടെ സംവിധാനങ്ങളുണ്ട്, ഇവരുടെ സിസ്റ്റമുണ്ട്, ഇവർക്കെല്ലാം അതിൻ്റെ ഏർപ്പാടുകളുണ്ട്. നിങ്ങളൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ ഷാരൂഖ് ഖാൻ്റെ മകനെ എന്തോ കേസുമായി പിടിച്ചു, ഇപ്പൊ പിടിച്ചോനെ എല്ലാം അങ്ങ് കടലിൽ മുക്കാൻ പോവാണ്, ഷാരൂഖ് ഖാൻ തകർന്നു എന്നൊക്കെ പറഞ്ഞുകൂടി യൂട്യൂബർമാരെല്ലാം കൂടെ ബഹളം വെച്ച് ഷാരൂഖ് ഖാൻ്റെ പേരങ്ങനെ ആയതുകൊണ്ട്. അവസാനം ആ പിടിച്ച കസ്റ്റംസ് ഓഫീസർ അഴിമതി കേസിലെങ്ങാണ്ട് കുടുങ്ങുകയോ കൊടുക്കുകയോ ചെയ്ത് പുറത്തുപോയി. ഈ ഷാരൂഖ് ഖാനാണ് ഇന്നലെ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് അവാർഡ് ഏറ്റുവാങ്ങിയത്. അവരുടെ റേഞ്ച് അതാ, ആ റേഞ്ചിലാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ചെയ്യാൻ അവർക്ക് സംവിധാനമുണ്ട്. നമ്മുടെ കൂട്ടുള്ള അത്തപ്പാടിയോ ഓളേമുക്കാ കായ കൊണ്ട് ജീവിക്കുന്നവരല്ല. ഒരു വർഷം പത്തും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും മുന്നൂറും കോടി രൂപ വരുമാനമുള്ളവർ എന്തായി പറയുന്നത്? അവർ ഈ സമ്പാദിച്ചത് മുഴുവൻ ഓരോ രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത് പല കറൻസികളിലായി വന്നുകൊണ്ടിരിക്കുക. അപ്പോഴാ ടുറ്റു തോമസിൻ്റെ ഒരു പാട്ട പരിശോധന, അതിനെതിരെയാണ് ഇന്നലെ അത് കേട്ടപ്പോഴേ ഞാൻ മനസ്സിലാക്കി. കാരണം അവർക്കതിനുള്ള സംവിധാനമുണ്ട്, ഇത് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മളാരും വിചാരിക്കുന്ന പോലെയല്ല. റിട്ടയർഡ് കസ്റ്റംസ് കമ്മീഷണർമാർ തന്നെ കാണും അവരുടെ സ്റ്റാഫ് ടീമിൽ. ഇത് കൊണ്ടുവരുമ്പോൾ ഇത് നോക്കാൻ, ഇതിൻ്റെ പേപ്പറുകൾ ശരിയാണോ എന്ന് നോക്കാൻ, ഇവർക്ക് എന്തെങ്കിലും റിസ്ക് വരുമോ എന്ന് നോക്കാൻ.
അങ്ങനെയുള്ളവരെടുത്താണ് ഈ അഭ്യാസം കാണിച്ചത്. ഏതായാലും കേരള ഹൈക്കോടതിയെ സമീപിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ രേഖകൾ വളരെ കൃത്യമാണ്. എനിക്ക് ഈ ദുൽഖർ സൽമാനോടും പൃഥ്വിയോടും നിങ്ങളോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, ഇതുപോലെ കോമാളി വേഷം കെട്ടുന്നവൻ ഇനി ഈ അഭ്യാസം കാണിക്കാതിരിക്കത്തക്ക നിലയിൽ വെറുതെ ചീളാന്നും പറഞ്ഞ് വിട്ടുകളയരുത്. അതിന് ശക്തമായ നിയമ നടപടി സ്വീകരിച്ച് ഇതുപോലുള്ള ഈ അഭിനയക്കാരനും ഇതുപോലെയുള്ള ഈ അന്ധഭക്ത് കാണിക്കാൻ വേണ്ടി ഈ അഭ്യാസം നടത്തുന്നവനായ നമ്മുടെ സുനിതാ ദേവദാസ് വിളിച്ചതുപോലെ ക്രിസംഗി കുട്ടൻ എന്ന് പറഞ്ഞതുപോലെ അത്തരം കുട്ടിത്തരങ്ങൾ കാണിക്കുന്നത് ഔദ്യോഗിക സംവിധാനത്തിൽ നിന്ന് ഇത്തരം ആളുകളെ വിലക്കുകയും നിയന്ത്രിക്കുകയും അത് ആവർത്തിക്കാതിരിക്കാൻ നടപടി എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്.